Ranveer Allahbadia.
Shaji.
What's your political leaning?
Political leaning, I don't
Kerala, sir. 100% literacy, sir.
Beer biceps Ranveer Allahbadia. അലവലാതിയോ?
നീലടാ പെണ്ണുങ്ങളെ കളിയാക്കുന്ന ആലവലാതി ഷാജി.
സത്യം പറ, അത് നീ അല്ലേ?
ഏതാണ്?
What's your political
India's got latent എന്ന ഷോയിലെത്തിയ മലയാളി പെൺകുട്ടിയുടെ മറുപടിയും അതിനെതിരെയുള്ള പാനൽ മെമ്പേഴ്സിന്റെ പരിഹാസവുമാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്.
100% literacy, sir.
പെൺകുട്ടിയോട് താങ്കളുടെ പൊളിറ്റിക്കൽ ചായ്വെന്താണ്, രാഷ്ട്രീയം എന്താണ് എന്നുള്ള ചോദ്യത്തിന് തനിക്ക് പ്രത്യേകിച്ച് രാഷ്ട്രീയമൊന്നുമില്ല എന്ന് മറുപടി പറയുകയും നിങ്ങൾ വോട്ട് ചെയ്യാറുണ്ടോ എന്ന ചോദ്യത്തിന് വോട്ട് ചെയ്യാറില്ല എന്ന മറുപടിയും പെൺകുട്ടി നൽകി. ഇതേ തുടർന്ന് മറ്റൊരു യൂട്യൂബർ ആ പെൺകുട്ടി മലയാളിയാണെന്നും കേരളത്തിൽ നിന്നാണെന്നും 100% ലിറ്ററസിയുള്ള സ്ഥലമാണ് കേരളവും എന്ന് പറഞ്ഞ് കളിയാക്കുകയും അതോടുകൂടി മാതാപിതാക്കളെയും ലൈംഗികതയെയും കൂട്ടിച്ചേർത്ത് അശ്ലീല പരാമർശവും കൂടി ചേർന്നതോടെയാണ് രൺബീർ ട്രാപ്പിലായത്.
ബൈസെപ്സ് എന്നറിയപ്പെടുന്ന യൂട്യൂബർ രൺവീർ അല്ലാബാദിയുടെ അശ്ലീല പരാമർശത്തിൽ നടപടി കടുപ്പിച്ച് കേന്ദ്രം.
കൊടുത്ത കൊല്ലത്തും കിട്ടും.
അശ്ലീലം പ്രോത്സാഹിപ്പിക്കുകയും ലൈംഗികത പ്രകടമാക്കുന്ന അശ്ലീലവുമായ ചർച്ചകളിൽ ഏർപ്പെടുകയും ചെയ്തതിന് ഷോയിലുണ്ടായിരുന്ന രൺവീറിനൊപ്പം ഉണ്ടായിരുന്ന പ്രശസ്ത standup comedian Samay Raina, social media influencer Apoorva, Ashish Chanchlani, Jaspreet Singh എന്നിവർക്കെതിരെ police കേസെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പരാമർശം കൈവിട്ടുപോയെന്ന് മനസ്സിലാക്കിയ രൺബീർ ക്ഷമാപണം നടത്തി.
My comment wasn't just inappropriate, it wasn't even funny. Comedy is not my forte. I'm just here to say sorry.
ഇപ്പോഴിതാ ഈ വിഷയത്തിൽ രൺവീറിനെതിരെ കടുത്ത ഭാഷയിൽ പ്രതികരിക്കുകയാണ് നടൻ മുകേഷ് ഖന്ന. പ്രശ്നം രൺവീറിന്റെ വ്യക്തിജീവിതത്തെയും ബാധിച്ചതായാണ് റിപ്പോർട്ട്. ഷോയിൽ നടത്തിയ അശ്ലീല പരാമർശത്തെ തുടർന്ന് രൺവീറും കാമുകി നിക്കി ശർമ്മയും തമ്മിൽ പ്രശ്നങ്ങളുണ്ടായതായും ഇരുവരും വേർപിരിഞ്ഞതായും റിപ്പോർട്ടുകൾ പറയുന്നു.